കള്ളുകുടിയന്മാർക്കും പെണ്ണുപിടിയന്മാർക്കും ഉള്ള പ്രസ്ഥാനമായിട്ട് ഈ പ്രസ്ഥാനം നശിച്ച് നാമാവശേഷമായി കുലശേഖരപുരത്തും കരുനാഗപ്പള്ളിയിലും. അല്ല, വനിതാ സഹാക്കൾക്ക് മാനം മര്യാദയായിട്ട് അന്തസ്സോടെ ഈ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് നിൽക്കുന്നത്. പിടിച്ച് കമ്പിക്കകത്ത് വെച്ച് വളച്ചത്.
നേതാക്കൾ കണ്ടില്ലേ? നേതാക്കളൊന്നും പറഞ്ഞില്ല.
നേതാക്കളെ അവരെ കണ്ടില്ലേ? അതിട്ടവര് അവരതിനെ കൂട്ടിരിക്കുന്ന ആൾക്കാരായിട്ട് വന്ന്. പാർട്ടി മെമ്പറാണ്, CITയുടെ ജില്ലാ കമ്മിറ്റിയാണ്. ഞാൻ സമ്മേളന പ്രതിനിധിയല്ല, മനസ്സിലായില്ലേ? അവരത് ഇട്ടവരതാണ്. അവരും അവർക്ക് ചില ബിനാമി വർക്ക് ചെയ്യുന്ന പെണ്ണുങ്ങളും ആണുങ്ങളും മതി ഇവിടെ, മനസ്സിലായില്ലേ? പെണ്ണുപിടുത്തക്കാരുടെ ഈ പ്രസ്ഥാനത്തെ രക്ഷിക്കണമെന്ന് മാത്രമേ ഞങ്ങൾ പറയുന്നുള്ളൂ. ഞങ്ങൾക്ക് പ്രസ്ഥാനം വേണം. ഞങ്ങൾ CPMന്റെ കൊടി പിടിച്ച് വളർന്നു വന്നവരാണ്. ഞങ്ങൾക്ക് ഇവിടെ ഈ പ്രസ്ഥാനം.
ഇത് തന്നെയാണ് കഴിഞ്ഞ ഒരുപാട് കാലങ്ങളായിട്ട് ഞാൻ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ പാർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെണ്ണുപിടിയന്മാരും ഗുണ്ടകളും മാഫിയകളും മയക്കുമരുന്നുകാരും മയക്കുമരുന്ന് വ്യാപാരികളും മാത്രമാണെന്ന് ഒരുപാട് വട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട്. കേക്ക് സഖാവേ, ഉളുപ്പുണ്ടേ സഖാക്കൾ കേക്ക്. അതുപോലെ ഈ പിണറായി വിജയന്റെ തിട്ടൂരം, പിണറായി വിജയൻ ഒന്നാം തരം ഗുണ്ടയാണ്. ആ പിണറായി വിജയന്റെ ഭരണകാലത്ത് കഴിഞ്ഞ 8 വർഷമായിട്ട് കേരളത്തിൽ ഗുണ്ടകൾ വളർന്നതല്ലാതെ സാധാരണക്കാരന് സാധാരണ സഹാക്കൾക്ക് നീതി കിട്ടിയിട്ടില്ല. എല്ലാവരും തെമ്മാടികളും പെണ്ണുപിടിയന്മാരുമാണ്. ഞാൻ ഒരുപാട് പെണ്ണുപിടിയന്മാരെ പറ്റിയിട്ട് എൻ്റെ ഈ ചാനലിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഉളുപ്പുള്ള നേതാക്കന്മാര് കേക്ക്. ആ സ്ത്രീ പറയുന്നത്, ഒരു സഖാവ് പറയുന്നത്, അവരാണ് യഥാർത്ഥ സഖാവ്. അതല്ലാതെ തെമ്മാടികളും ഗുണ്ടകളും റോഡിൽ കിടന്ന് അഴിഞ്ഞാടുന്ന ഈ റാസ്കലുകളല്ല. ഇവന്മാർക്ക് വല്ല ഉളുപ്പുണ്ടോ? കണ്ടില്ലേ ഗുണ്ടകളെ പോലെ തമ്മിത്തല്ലുന്നത്? എന്ത് പാർട്ടി, എന്ത് അച്ചടക്കം? ഒന്നുമില്ല. ഇതെല്ലാം സാധാരണക്കാരൻ്റെ അണ്ണാക്കി കൊടുക്കാൻ വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമായി മാറി ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ഇതൊക്കെ നേരെ ചൊവ്വയായിരുന്നെങ്കിൽ ഒരുപാട് ജനങ്ങൾ ഈ പാർട്ടിയുടെ കൂടെ നിൽക്കേണ്ടതായിരുന്നു, ഈ പ്രസ്ഥാനത്തിന്റെ കൂടെ നിൽക്കേണ്ടതായിരുന്നു. അവരെല്ലാം ഇന്ന് കണ്ണടച്ച് വീട്ടിലിരിക്കുകയോ അല്ലെങ്കിൽ കണ്ടില്ലെന്നടിക്കുകയോ ചെയ്യുന്നത് ഇവന്മാരുടെ ഈ തെമ്മാടിത്തരങ്ങൾ കാരണമാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ പിണറായി കളഞ്ഞിട്ട് പോണം. താൻ പോകാതെ ഈ നാട് ഒരിക്കലും നന്നാകത്തില്ല. താൻ അത്രയ്ക്ക് ദോഷിയാണ്. മുടിഞ്ഞും പണ്ടാര വടക്കുകയാണ് താനെ. എന്തിനാണോ ഇതിന്റെ മണ്ടയിൽ ഇങ്ങനെ കയറി കമന്നിരിക്കുന്നത്? താൻ അതുകൊണ്ട് എന്ത് നേടുന്നു? ഈ സമ്പാദ്യമൊക്കെ ഒരു നിമിഷം കൊണ്ടില്ലാതാകും. താനൊക്കെ ചെലവാക്കുന്ന ചികിത്സാ ചെലവുകൾ കോടികള്. 1458 പേർക്ക് പെൻഷൻ കൊടുത്തിട്ട് താൻ അറിഞ്ഞില്ലെങ്കിൽ പിന്നെ താൻ എന്തിനാണോ അതിന്റെ മണ്ടേ കയറി കമന്നിരിക്കുന്നത് എന്നൊക്കെയാണ് ജനങ്ങൾ ചോദിക്കുന്നത്. നല്ല നാണമുണ്ടോ? ഏതവനേലും നാണമുള്ള ഒരുത്തരെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുണ്ടോടാ? ഇതൊക്കെ ചോദിക്കുന്ന എന്നെ പോലുള്ളവരുടെ വീട് കയറി ആക്രമിക്കാനും തല്ലാനും വഴി കണ്ടാ തല്ലാനും തല്ലിക്കാനുമാണ് നീയൊക്കെ പ്രവർത്തിക്കുന്നത്, അല്ലാതെ ജനങ്ങളുടെ ക്ഷേമങ്ങൾക്ക് വേണ്ടിയല്ല. ഇവന്മാര് ഭരണത്തിൽ കയറി അന്ന് മുതല് കേരളത്തിൽ ഇത്ര വ്യാപകമായിട്ട് മയക്കുമരുന്ന് കൊണ്ടുവരുന്നത്, മയക്കുമരുന്ന് വിൽപ്പന നടത്തുന്നത് ഇവന്മാരാണ്. കേരളത്തിലെ പല മന്ത്രിമാരും പണ്ട് സ്പിരിറ്റ് കച്ചവടക്കാരായിരുന്നു. ഈ സ്പിരിറ്റ് വ്യാപാരത്തിൽ പല അവന്മാരുടെ പേരുകൾ ഇന്ന് ഭരിക്കുന്ന മന്ത്രിമാരുടെ പേരുകൾ സഹിതം പത്രങ്ങളിൽ മാധ്യമങ്ങളിൽ വന്നിട്ടുണ്ട്. എന്നിട്ട് ഒരു ഉളുപ്പുമില്ലാത്ത ഇവനെയൊക്കെ പിടിച്ച് സഹാക്കന്മാര് MLA ആക്കി മന്ത്രിയാക്കി ഈ നാട് കുട്ടിച്ചോറാക്കുകയാണ്. ഈ നാട്ടിലെ ഇന്നത്തെ യുവാക്കള് എങ്ങനെ ജീവിക്കുമെന്ന് ഇവന്മാരൊന്ന് പറഞ്ഞു തരണം. ഇവന്മാര് ഈ നാട്ടിലെ ഓരോ കൊച്ചു കുഞ്ഞുങ്ങൾ പോലും ഇന്ന് മയക്കുമരുന്നിന് അടിമയാണ്. ഈ കുട്ടികള്, നിങ്ങളൊക്കെ ഓത്തുണ്ടാക്കിയ ഈ കുട്ടികള് എങ്ങനെ ഗുണം പിടിക്കുമെന്ന് നിങ്ങളൊന്ന് ചിന്തിക്കണം സഹാക്കളെ. അതാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. ഏറ്റവും താഴെത്തട്ടിലുള്ള പാവങ്ങളുടെ സഹാക്കളുടെ മക്കളാണ് വഴിയാധാരമായി പോയത് മുഴുവൻ. നിങ്ങളുടെയൊക്കെ നേതാക്കന്മാർക്ക് വേണ്ടി മയക്കുമരുന്ന് വിൽപ്പനയാണ് ഇന്ന് അവന്മാരുടെ പ്രധാന പണി. എങ്ങനെ നിങ്ങൾ ഈ അടുത്ത ജനറേഷനെ നിങ്ങൾ വാർത്തെടുക്കുമെന്ന് പറ. നിങ്ങൾ ഇതിന് തടയിടണം. സഹാക്കന്മാർ തന്നെ വേണം ഇതിന് തടയിടാൻ. അതല്ലാതെ ഞാനോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു യൂട്യൂബറോ കയറിയിരുന്ന് കുറെ പറഞ്ഞിട്ടൊന്നും നിങ്ങളൊന്നും നന്നാകാൻ പോകുന്നില്ല. പിണറായി വിജയനെ വലിച്ച് താഴെ ഇടാതെ നമ്മുടെ കേരളം ഒരു കാലത്തും ഗുണം പിടിക്കില്ല. അതുപോലെ പിണറായിയുടെ കൂടിയിരിക്കുന്ന മഫിയകള്, ഈ മയക്കുമരുന്ന് മഫിയകള്, ചാരായ മഫിയകള്, നിങ്ങൾ ഓർക്കണം. ഈ നിങ്ങൾ സഹാക്കന്മാർ റണ്ണാക്കി തന്നുകൊണ്ട് ഈ പിണറായിയുടെ ഒരു മന്ത്രി അവനെ കേരളത്തിലെ ചാരായക്കടകൾ, അതായത് ബാറുകൾ തുറക്കാൻ വേണ്ടിയിട്ട് കോടികളാണ് വെട്ടിപ്പ് നടത്തിയത്. അതൊക്കെ വിളിച്ചു പറഞ്ഞാല് നിങ്ങൾക്കാർക്കും ഉൾക്കൊള്ളാൻ പോലും കഴിയുന്നില്ലല്ലോ സഹാക്കളെ. പറയുന്നവന്റെ നെഞ്ചത്ത് കയറാനാണ് നിങ്ങൾക്ക് താല്പര്യം. പക്ഷെ എന്ത് ചെയ്യാം, സത്യം അതാണ്. ഈ ഓരോ തെണ്ടികള്, നിങ്ങളുടെ നേതാക്കന്മാര് മന്ത്രിമാരെന്താണെന്ന് നിങ്ങൾ സ്വയം വിലയിരുത്തണം. അതാണ് എനിക്ക് പറയാനുള്ളത്.
വേണം. ആ പ്രസ്ഥാനത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയാണ് ഞങ്ങൾ സംസാരിക്കുന്നത്.
ഇതാണ് വനിതാ നേതാവിന്റെ, അതും ഒരു പ്രാദേശിക നേതാവല്ല, വർഗ ബഹുജന സംഘടനയുടെ ജില്ലാ നേതാവിന്റെ ഏരിയ ഭാരവാഹികളുടെയൊക്കെ പ്രതികരണമാണ് കണ്ടത്. അതിന് തൊട്ട് മുമ്പ് മാധ്യമപ്രവർത്തകരാണ് ഈ പ്രശ്നമുണ്ടാക്കിയതെന്നായിരുന്നു അവിടെ സമ്മേളനത്തിൽ നിന്നിറങ്ങി വന്ന് കയ്യേറ്റം ചെയ്ത ഈ ദൃശ്യങ്ങൾ കാണാം. സമ്മേളന പ്രതിനിധിയാണ് 24-ന്റെ മാധ്യമ.
കണ്ടില്ല നമ്മുടെ പിണറായിയുടെ ഗുണ്ടകള്, പിണറായി നിയോഗിച്ചിരിക്കുന്ന, പിണറായിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഗുണ്ടകള് മാധ്യമങ്ങളെ തടയുന്നത്, മാധ്യമ പ്രവർത്തകനെ എങ്ങനെയാണ് തള്ളി നീക്കുന്നതെന്ന് ഈ പിണറായി വിജയനും പിണറായി വിജയന്റെ കിങ്കരന്മാരും ചിന്തിക്കുന്നത് എന്താണ്? കേരളം നോർത്ത് കൊറിയ ആക്കണമെന്നാണോ? അതൊന്നും ഇവന്മാരുടെ ജീവിതത്തിൽ നടക്കത്തില്ല. ഇവന്മാരുടെ സ്വപ്നങ്ങളായി മാറും. ഒരു ദിവസമുണ്ടാകും കേരളത്തിലെ ജനങ്ങള് ഇവന്മാരെ ഓടിച്ചിട്ട് തല്ലുന്ന ഒരു ദിവസമുണ്ടാകും. ആ ദിവസത്തിന് വേണ്ടിയാണ് കേരളം കാത്തിരിക്കുന്നത്. തെമ്മാടികൾ ഭരിക്കുന്നത് കേരളമായി മാറിയിരിക്കുകയാണ്. കണ്ടില്ലേ, സഹാക്കന്മാര് ഒരു ഉളുപ്പുമില്ലാതെ നടുറോടി കിടന്ന് തമ്മി തല്ലുന്നു, കൊടിച്ചുപട്ടികളെ പോലെയൊക്കെ തമ്മി തല്ലുന്നത്. നാണമുള്ള പിണറായി താനൊന്ന് കാണണോ? കണ്ണു തുറന്ന് കാണ്. തന്റെ പ്രസ്ഥാനത്തിന്റെ തന്റെ അണികള് തമ്മി തല്ലുന്നത് എങ്ങനെയാണെന്ന് താൻ കണ്ടു പഠിക്ക്. നാണമുണ്ടെങ്കിൽ കാണ്, അല്ലാതെ ഇപ്പൊ എന്ത് പറയാനാ? നാണമൊന്നും എവിടുന്നേലും വിലയ്ക്ക് വാങ്ങി തരാൻ പറ്റത്തില്ല. അത് സ്വയമേ ഉണ്ടാകണം, ഉണ്ടാകേണ്ട ഒരു ഫീലാണത്. കൊല്ലം ജില്ലയിലും ആലപ്പുഴ ജില്ലയുടെ ഇതിനോട് ചേർന്നുള്ള ഭാഗങ്ങളിലും മുഴുവൻ വ്യാപകമായിട്ട് മയക്കുമരുന്ന് വിൽപ്പനയാണ് നടക്കുന്നത്. ഇതിന്റെ എല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്നത് CPM-ന്റെ പ്രമുഖ നേതാക്കന്മാരും മന്ത്രിമാരും ഒക്കെയാണ്. പക്ഷേ ഇവന്മാരാരും ജനങ്ങളുടെ മുമ്പിൽ കാണിക്കത്തില്ല, മുഖം കാണിക്കത്തില്ല. ഇവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ബിനാമികളുടെ മുഖമാണ് പലപ്പോഴും പല കേസുകളിലും പെടുന്നത്. തുടരന്വേഷണമൊന്നും ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് ഇവന്മാർ രക്ഷപ്പെട്ടു പോകുന്നു. പക്ഷെ ഇതിനൊക്കെ ഒരു തടയിടണമെന്നുണ്ടെങ്കിൽ, ഒരു നല്ല ജനറേഷൻ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ, നല്ല കേരളം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ഈ കമ്മ്യൂണിസം എന്ന് പറയുന്ന ഇന്നത്തെ ഈ പ്രസ്ഥാനത്തിന്റെ ഈ പോക്ക് ഇത് തടയിടുക തന്നെ വേണം. അതല്ലെന്നുണ്ടെങ്കിൽ അതിന്റെ ഒരു പ്രതിഫലനമായിട്ട് BJPയോ കോൺഗ്രസോ ഒന്നും അല്ല ഭരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെ ഭരിക്കാം. പക്ഷെങ്കിൽ ഇപ്പോഴുള്ള ഈ തെമ്മാടികളെ ഇവന്മാരെ മുഴുവൻ ചെവിക്ക് പിടിച്ച് പുറത്തിറക്കി കളഞ്ഞ് ചാണകവെള്ളം കൊടുത്തെങ്കിൽ മാത്രമേ ഈ പാർട്ടിയും കേരളവും രക്ഷപ്പെടൂ. അതല്ലാതെ ഒരു കാലത്തും ഈ പ്രസ്ഥാനം രക്ഷപ്പെടുമെന്നുള്ള പ്രതീക്ഷയൊന്നും എനിക്കില്ല. അപ്പൊ ശരി, ഇതൊക്കെ കണ്ട് നിങ്ങൾ ആസ്വദിക്ക്. എന്റെ തൊണ്ട പൊട്ടുന്നു, എനിക്ക് വേറെ പണിയുണ്ട്.
പ്രവർത്തകനായ അരുൺ രാജിനെയും ഒപ്പം ദൃശ്യങ്ങൾ പകർത്തിയ അരുണിനെയും ഒക്കെ അവിടെ നിന്ന് തല്ലി ഓടിക്കാൻ ശ്രമിച്ചതും പിടിച്ചു തള്ളുന്നതും ഒക്കെ. ഇത് മാധ്യമങ്ങൾ
നീ കൊണ്ടുപോ, അല്ലെങ്കിൽ വിവരം അറിയും. പോത്തില്ല ഇവിടുന്ന്. ഈ ആളുകളെ കണ്ടോണ്ടാ നിങ്ങൾ ഈ റോഡിലാണ് കൊണ്ടുപോകണം, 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 കൊണ്ടുപോ. നീ കൊണ്ടുപോ, അല്ലെങ്കിൽ വിവരം അറിയും. പോത്തില്ല ഇവിടുന്ന്. ഈ ആളുകളെ കണ്ടോണ്ടാ നിങ്ങൾ
ആ ഹാളിന് മുന്നിൽ പോലുമല്ല, അതിന് പുറത്തുള്ള റോഡിൽ നിന്ന് മാധ്യമപ്രവർത്തകരെയാണ് ആ പ്രദേശത്ത് പോലും അടുക്കാനാവില്ല എന്ന തരത്തിൽ തിട്ടൂരമിറക്കിയത്. പക്ഷേ ഈ പറഞ്ഞ ആളുകളുടെ പക്ഷത്ത് തന്നെയുള്ള നേതാക്കളെയാണ് പിന്നീട് ആ പ്രവർത്തകർ തന്നെ തടയുന്നത് കണ്ടത്. അതാണ് പിന്നീട് വന്ന ദൃശ്യങ്ങൾ. സംസ്ഥാന കമ്മിറ്റി അംഗത്തിന്റെ അടക്കം വാഹനത്തിന് മുന്നിൽ കിടന്ന് മുദ്രാവാക്യം വിളിച്ച് പ്രതിഷേധിക്കുന്നത് CPM-ന്റെ പാർട്ടി മെമ്പർമാർ തന്നെയായിരുന്നു.
ഈ തരത്തിൽ സമ്മേളനം അവസാനിപ്പിച്ച് മുന്നോട്ട് പോകാൻ സംസ്ഥാന
വേദിക്ക് പുറത്ത് വഴിയിൽ നടന്ന് അവർക്ക് മടങ്ങിപ്പോകാൻ പോലും ആകാത്ത വിധത്തിൽ അവരുടെ വാഹനത്തിന് മുന്നിലും പിന്നിലുമൊക്കെ പ്രതിഷേധ.